അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അനുസരണം എന്തായിരുന്നു എന്ന്. പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എനിക്കിഷ്ടമുള്ളത് മാർപ്പാപ്പ പറയുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് സഭാധികാരികൾ പറയുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് സിനഡ് നിശ്ചയിക്കുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് മെത്രാൻ പറയുമ്പോൾ അനുസരിക്കാമെന്നല്ല. ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് മെത്രാപ്പൊലീത്തായോടും അദ്ദേഹത്തിന്റെ അനുഗാമികളോടും വിധേയത്വത്തോടുകൂടി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈ വിധേയത്വത്തെ വെല്ലുവിളിക്കുന്ന ഒരു സംസ്കാരത്തിലും ലോകത്തിലുമാണ് ബിബിനും ഞാനും ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മാർ ബോസ്കോ മെത്രാനെ പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കയില്ല എന്നും ഞാൻ ഏറ്റുപറയുന്നു. ഈ അനുസരണ വാഗ്ദാനം ഒരു ചടങ്ങായിട്ടിരുന്ന് അവസാനിക്കാനുള്ളതല്ല. അത് ജീവിതത്തിന്റെ അന്ത്യം വരെ ചുമതലയോടുകൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ളതാണ്. ഇത് ബിബിന്റെ പുറകിൽ ഒരു മാസം മുമ്പ് കല്യാണം കഴിച്ച നവദമ്പതികളിരിക്കുന്നുണ്ട്. അവരും ഇങ്ങനൊരു വാഗ്ദാനം ഏറ്റെടുത്തവരാണ്. ജീവിതത്തിന്റെ അന്ത്യം വരെ ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും ഭാര്യാഭർത്താക്കന്മാരെ ജീവിച്ചു കൊള്ളാമെന്ന്. അവരവർക്ക് ഇഷ്ടമുള്ളത് പരസ്പരം ചെയ്താൽ ആ കുടുംബം തകരുമെന്നറിയാമല്ലോ. അതുപോലെ ഈ അനുസരണം വാഗ്ദാനം ചെയ്ത ബിബിൻ നാളെ മുതൽ ഇഷ്ടമുള്ളത് പൗരോഹിത്യത്തിൽ ചെയ്താൽ നമ്മുടെ ഇടവക മാത്രമല്ല, രൂപത മാത്രമല്ല, സീറോ മലബാർ സഭ മാത്രമല്ല, കത്തോലിക്ക സഭ തകർന്ന് തരിപ്പണമാകുമെന്നുള്ള ബോധ്യം, ആ തിരിച്ചറിവ് ബിബിന് ഉണ്ടായിരിക്കണം.